Bigg Boss show ഇന്ത്യയിലെ തന്നെ റേറ്റിംഗിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പരിപാടിയാണ്. വിവിധ ഭാഷകളിൽ പ്രശസ്തരായ സെലിബ്രിറ്റികൾ നിയന്ത്രിക്കുന്ന ഷോ മലയാളത്തിൽ ആറാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റു ഭാഷകളെ അപേക്ഷിച്ച് മലയാളത്തിൽ അരങ്ങേറുന്ന പരിപാടിക്ക് പോരായ്മകളും വിമർശനങ്ങളും നിരവധിയാണ്. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസിൽ ലാലിനെതിരെയാണ് കൂടുതൽ വിമർശനങ്ങളും. മറ്റു ഭാഷകളിലെ അവതാരകരെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മോഹൻലാലിന്റെ പെർഫോമൻസ് സീറോ എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ചില മത്സരാർത്ഥികളോട് മോഹൻലാലിനുള്ള സോഫ്റ്റ് കോർണറും ചർച്ചയാകാറുണ്ട്. കഴിഞ്ഞ 5 സീസണുകളേക്കാൾ മോശം പ്രകടനമാണ് മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും ആറാം സീസണിൽ ഉണ്ടാകുന്നത്. അശ്ലീലത്തിന് പ്രാധാന്യം നൽകിയാണ് ആറാം സീസൺ മുന്നോട്ട് പോകുന്നത് എന്നുവരെ വിമർശനങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് അഞ്ചാം സീസണിലെ വിജയിയും സംവിധായകനും ബിഗ് ബോസ് ഷോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നത്. ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്നും ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥിയായി എത്തണമെങ്കിൽ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളും സ്ത്രീകൾ തയ്യാറാകണമെന്നാണ് അഖിൽ പറയുന്നത്. ഇതോടെ ഈ ഷോയിൽ പങ്കെടുത്ത സ്ത്രീകൾ സമൂഹത്തിന് മുൻപിൽ അപമാനിക്കപ്പെടുകയാണ്. ഇതിനെതിരെ മുൻ സീസണുകളിൽ മത്സരിച്ച മത്സരാർത്ഥികൾ രംഗത്ത് വന്നു. അഖിൽ മാരാർ ഈ ഷോയെയും ഇതിൽ പങ്കെടുത്തവരെയും അപമാനിക്കുകയാണ് എന്നും ഇത്ര ഗുരുതര ആരോപണം ഉന്നയിച്ച അഖിൽ തെളിവുകൾ ഹാജരാക്കുകയും അതിന് സാധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.